ഹലോ കൂട്ടുകാരെ, അപ്പോൾ dora buji cute family യിലേക്ക് എല്ലാവർക്കും ഇന്ന് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ.
സ്വാഗതം.
ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്.
പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലാത്ത സന്തോഷമുണ്ട്.
അതെ, അത്രയ്ക്കും സന്തോഷമുള്ളൊരു ദിവസമാണ്. അപ്പോൾ ആ സന്തോഷം
ഞങ്ങളിങ്ങനെ പതുക്കെ പറയുന്നെങ്കിലും ഗബ്രൂട്ടൻ ഉറങ്ങുന്നോണ്ടാട്ടോ, അതുകൊണ്ട് ഒച്ചയ്ക്ക് പറയാം.
ഗബ്രൂട്ടനെ ഞങ്ങൾ റെഡിയാക്കിയിട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഗബ്രൂട്ടനെ നമ്മളാണെങ്കിൽ കൂടെ നിർത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗബ്രൂട്ടനാണെങ്കിൽ പെട്ടെന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയപ്പം പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ മോൻ ഉറങ്ങിക്കോട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ നിൽക്കുന്നത്
അതുകൊണ്ട് ആ സന്തോഷം ഒച്ചത്തിൽ പ്രകടിപ്പിക്കാത്തത്.
ഒച്ചത്തിൽ പ്രകടിപ്പിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഞങ്ങൾ അലറിക്കൊണ്ടായിരിക്കും ഞങ്ങൾ പറയുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. സ്വന്തം വീട്ടിൽ വെച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ സന്തോഷം ഞങ്ങൾക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിലൊരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾ സത്യത്തിൽ ഇത് ഇന്നലെ പൊട്ടിക്കാൻ വേണ്ടി നിന്നേ. അപ്പോൾ ഇന്നലെ പൊട്ടിക്കാൻ വേണ്ടി നിന്നപ്പോഴത്തേക്ക് അമ്മമാർക്ക് രണ്ടും പെട്ടെന്ന് അർജൻറ്റായിട്ട് പോകേണ്ടി വന്നു. അതുകൊണ്ടാണെങ്കിൽ പിന്നെ ഇത് ഇന്നലെ പൊട്ടിക്കാനായിട്ട് പറ്റിയില്ല. അപ്പം ഈ സാധനം
പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പേരൊക്കെ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരിക്കും എന്താന്ന് ഗസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ
അതെ, ചിലരൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇന്നലേന്ന് വെച്ചാൽ അമ്മയും അച്ഛനും കൂടി ഇത് നമ്മുടെ കൊണ്ടു തന്നത്. ഇത് തൊടുപുഴയിലാണ് ആദ്യം വന്നത്. അവിടുന്ന് അമ്മയും അച്ഛനും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരിക ചെയ്തത്. അപ്പോൾ ഇവിടുത്തെ അമ്മയും ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് ഇവിടുത്തെ അമ്മയും പോകത്തുള്ളൂ. അപ്പം എല്ലാവരും കൂടി ഇന്ന് എടുക്കാൻ വേണ്ടി നിന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് അവർക്ക് രണ്ടുപേർക്കും പോകേണ്ടതായിട്ട് വന്നു. അതുകൊണ്ട് പിന്നെ
പിന്നെ വീഡിയോ എടുക്കാനുള്ള ടൈം നമുക്ക് കിട്ടിയില്ല.
അപ്പം പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ ഇരുന്നിട്ട് എടുക്കാം, ഗബ്രൂട്ടനെയൊക്കെ ഒരുക്കി എടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ഗബ്രൂട്ടനെ ഒരുക്കി റെഡിയാക്കി എല്ലാവരും ഇരുന്നപ്പോൾ ഗബ്രൂട്ടൻ പെട്ടെന്ന് ഉറങ്ങിപ്പോയി. അപ്പം പിന്നെ വിചാരിച്ച് എന്നാൽ പിന്നെ ഗബ്രൂട്ടൻ ഇല്ലാതെ ഇപ്പോൾ തൽക്കാലം നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സംഗതി എന്താണെന്ന് വെച്ചാൽ എല്ലാ യൂട്യൂബർമാർക്കും വളരെ സന്തോഷം, അല്ലെങ്കിൽ എല്ലാ യൂട്യൂബർമാരുടെയും സ്വപ്നമാണ് അവർ ആദ്യമായിട്ട് ചാനൽ തുടങ്ങുന്ന സമയത്ത് 100K അടിക്കുമ്പോഴത്തേക്ക് അവർക്കൊരു സമ്മാനം കൊടുക്കും, ഒരു അവാർഡ് കൊടുക്കും യൂട്യൂബിൽ നിന്ന്.
അതെ,
ആ അവാർഡ്
അതിതാ നമുക്ക് വന്നിട്ടുണ്ട്, പ്ലേ ബട്ടൺ വന്നേ.
തിരിച്ചു കാണിര്, തിരിച്ചു കാണിര്.
തിരിച്ചാണ്.
തിരിച്ചായാലും മറിച്ചായാലും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
സന്തോഷം കൊണ്ട് തലയ്ക്ക് വട്ടായെന്ന് പറയില്ലേ, സത്യത്തിൽ അതാണ് കേട്ടോ.
തരത്തില്ല.
അപ്പോൾ ഭയങ്കര സന്തോഷം വെച്ചാൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി, ഭയങ്കര സന്തോഷം. സത്യം പറഞ്ഞാൽ അയ്യോ കറണ്ടും പോയി. അപ്പോൾ ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല ഞങ്ങൾക്കിത് കിട്ടും എന്നൊന്നും ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഞാൻ പണ്ട് തൊട്ടേ പറയും, നമ്മളിങ്ങനെ വീഡിയോസ് കാണുമ്പോൾ ഓരോരുത്തർ പ്ലേ ബട്ടണൊക്കെ പൊട്ടിക്കുമ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ ഇത് നമുക്ക് പൊട്ടിക്കാനും കാണാനും ഉള്ള അവസരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടേ ഇല്ലായിരുന്നു.
സത്യം ഞങ്ങൾ ഇങ്ങനൊരു അവസരം ഞങ്ങൾക്ക് കിട്ടുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ പോലും ഞങ്ങൾ സത്യം പറഞ്ഞാൽ താല്പര്യമില്ലാതെയാണ് ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്.
ആ,
നമ്മളെ അറിയാവുന്ന പലരും
അതുകൊണ്ട് അങ്ങനെ വീഡിയോസ് ഒന്നും ഇട്ടിട്ടും കൂടി ഇല്ലായിരുന്നു.
ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ വീഡിയോസ് ഫുള്ളും ചെയ്തിരുന്നത്. അപ്പം നിങ്ങൾ യൂട്യൂബിലും കൂടെ വീഡിയോസ് ഇട് ഇട് ഇടെന്ന് പറഞ്ഞതിന് ശേഷം അങ്ങനെയാണ് നമ്മൾ ഈ എന്താ പറയുന്നത് യൂട്യൂബിൽ വീഡിയോ ഇട്ട് തുടങ്ങി. നമ്മൾ കറണ്ട് പോയിട്ട് ഇപ്പോൾ കറണ്ട് വന്നേ. അപ്പം ഈ നമ്മുടെ റിംഗ് ലൈറ്റ് നമ്മൾ കത്തിച്ച്. അപ്പോൾ ഞങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ലാതെ സത്യം പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പിന്നെ നമ്മൾ യൂട്യൂബ് ചാനലിൻ്റെ സാധ്യതകൾ ഓരോന്ന് മനസ്സിലാക്കി നമ്മൾ കൂടുതൽ അതിലേക്ക് ഫോക്കസ് ചെയ്ത്, അങ്ങനെ ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്താണ് നമ്മൾ ഓരോ വീഡിയോസും ഇട്ട് തുടങ്ങിയത്. അങ്ങനെ ഇട്ടിട്ടിട്ടാണ് ഞങ്ങൾക്ക് കണ്ട ഈ ഒരു സമ്മാനം ഞങ്ങൾക്ക് കിട്ടിയത്.
പിന്നെ അതുപോലെ തന്നെ ഇത് ഏറ്റവും സ്പെഷ്യൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏപ്രിൽ മാസം തന്നെ കിട്ടി എന്നുള്ളതാണ്.
അതെ,
അന്ന് ഗബ്രൂട്ടിൻ്റെ ബർത്ത്ഡേ, എൻ്റെ ബർത്ത്ഡേ, പിന്നെ അതെ, എല്ലാം ഒരു ഏപ്രിൽ മയത്തിലായിരുന്നു.
ഞങ്ങളുടെ വീട് പൂർത്തിയായി.
അപ്പോൾ അതിൽ സന്തോഷമായി.
ഒരുപാട് എന്താ പറയുക, അത് ഒരിക്കലും പ്രകടിപ്പിക്കാൻ പറ്റാത്ത അത്രയ്ക്കും സന്തോഷമായി. എന്നുവെച്ചാൽ കുറേ നമ്മൾ കുറേ
ഈ അവസാനമൊക്കെ നിമിഷമായപ്പോഴത്തേനും ഞാനിങ്ങനെ ഓരോ സബ്സ്ക്രൈബർ കൂടുന്നതനുസരിച്ച് ഈ വർഷമാകുമോ, ഈ വർഷമാകുമോ, ഈ മാസമാകുമോ, ബർത്ത്ഡേക്ക് മുന്നേ ആകുമോ, അങ്ങനെ അങ്ങനെ സത്യം അങ്ങനെ എണ്ണി നോക്കി നോക്കി ഇരിക്കുവായിരുന്നു. അതിന് ശേഷം പ്ലേ ബട്ടണ് നമ്മൾ അപ്ലൈ കൊടുത്തതിന് ശേഷവും ഇനി എന്ന് വരും എന്ന് വരും, സ്റ്റാൻഡിൽ വയ്ക്കുന്ന അങ്ങനെയായിരുന്നു.
അയ്യോ കൈ എനിക്കിന്ന് സ്റ്റാൻഡ് വെച്ചാൽ ശരിയാവില്ല.
എന്ന് വരും എന്ന് വരും എന്നുള്ള ഒരു എന്താ എക്സൈറ്റ്മെൻറ്റിലായിരുന്നു.
അതെ
അങ്ങനെ നമ്മുടെ കയ്യിലെത്തിയിരിക്കും.
പ്രിൻസേ, എങ്ങനെ തോന്നുന്നു പ്രിൻസിന്?
പ്രിൻസിനും
എന്തോ നല്ലതായി തോന്നുന്നു.
എന്താ ഇവർക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ്.
സന്തോഷമുണ്ട്.
ഒത്തിരി സന്തോഷമുണ്ടോ
ആ ഡോറ കാണിച്ചായിരുന്നു.
പ്രിൻസിക്കോ?
ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ആ ഒരു സന്തോഷമുണ്ട്.
നല്ല സന്തോഷമുണ്ട്.
ഇന്നലെ തൊട്ടേ എൻ്റെ അടുത്ത് പറയും എനിക്ക് കാണാൻ കൊതിയാകുക, പ്ലേ ബട്ടൺ കാണാൻ കൊതിയാകുക. ആള് വിട്ടിട്ടില്ല. ഇന്നലെ വന്നപ്പോ തൊട്ട് പറയാ എനിക്ക് കാണാൻ കൊതിയാകുക വല്യമ്മ, എന്നെ പക്ഷെ ഒന്ന് പൊട്ടിച്ചാലോ പൊട്ടിച്ചാലോ. അപ്പൊ നമുക്ക് വീഡിയോ എടുക്കണം.
ആദ്യമായിട്ട് കാണുന്നതിന് എനിക്ക് ചെറിയൊരു സന്തോഷമുണ്ട്.
നമ്മൾ യൂട്യൂബിൽ ചാനലിലൊക്കെ കണ്ടിട്ടുള്ളൂ അല്ലേ? നമുക്കിങ്ങനെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നാ? ഒത്തിരി സന്തോഷമായോ? പിള്ളേർക്കെന്ന് വെച്ചാൽ നമ്മുടെക്കാളും എന്തോ അവർക്ക് അറിയത്തില്ല. മോളെപ്പോഴും വന്ന് പറയും കിട്ടാറായോ, എന്ന് വരും, എന്നാ വരുന്നേ. ഇവരിങ്ങനെ ഇപ്പം ഫോണൊക്കെ കാണുന്നോണ്ട് അറിയാൻ പറ്റുമല്ലോ ഇങ്ങനെ ഓരോരുത്തരും പ്ലേ ബട്ടൺ പൊട്ടിക്കുന്നതും കാണുന്നതെല്ലാം. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേനും ഭയങ്കര അവർക്ക് തെരു തെരു പറയുമായിരുന്നു. എനിക്കറിയത്തില്ല എങ്ങനെ പറയണ്ടേന്ന് അറിയത്തില്ല.
അപ്പോൾ ഇനി നമുക്കാണെങ്കിൽ പ്ലേ ബട്ടൺ പൊട്ടിക്കാവേ. ഇത്രയും നമ്മൾ നമ്മുടെ വാചകം അടിച്ചു.
അടിച്ച് നിങ്ങളെ ബോറടിപ്പിച്ചത് നിങ്ങൾ സന്തോഷം പങ്കുവച്ചാട്ടാ.
ഇനി നമുക്ക് പ്ലേ ബട്ടൺ പൊട്ടിക്കാം.
പൊട്ടിക്കാം.
പൊട്ടീരേ.
രണ്ടുപേരും രണ്ടായുധങ്ങളൊക്കെ ആയിട്ടായിരുന്നു ഇരുന്നത്.
ഞാൻ നേരത്തെ എടുത്ത് കയ്യിൽ.
നീയും കൂടെ വന്ന് പൊട്ടിക്കാം.
കൈ കൊള്ളല്ലേ, കൈ കൊള്ളല്ലേ.
കൈക്കൊള്ളരുത്, ഇവളെനിക്ക് പേടിയാ. ഒരു തവണ ഇതുപോലെ വൈബ്സ് പൊട്ടിച്ചപ്പം ഇത് വന്ന് കറക്റ്റ് നെറ്റിയെ വന്ന് കൊണ്ട്.
പയ്യെ മതി മതി, പയ്യെ പയ്യെ
നീ എവിടെയാ?
പയ്യെ തുറക്ക്. ഭയങ്കര പാക്കിംഗ് ഒക്കെ അവർ അമേരിക്കയിൽ നിന്നൊക്കെ അയക്കുന്നില്ലേ? എടുക്ക്, പുറത്തിട്ട്.
ഇപ്പം തുറക്ക്.
ഇപ്പൊ തുറക്കാനുണ്ട്.
ആ, ഇവിടെ തുറക്ക്.
കൈ കൈ നോക്കി മുറിക്ക്.
കൈ നോക്കരുത്, മൂർച്ചയുള്ളതാ.
ഇത് വെട്ടുന്ന
പുതിയ കത്രിക.
അതാ ഞാൻ പറഞ്ഞു.
ഇത് വെട്ടാം.
മുറിഞ്ഞില്ല, അത് മൊത്തം മാറിയില്ല. കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്.
മാറി, അത് മാറി.
അത് മാറിച്ചായ അത് തുറന്നെടുക്കും, ഓപ്പൺ ചെയ്തെടുക്കുന്ന അവിടെ നിന്ന്.
ആണോ? അന്നേരം മറ്റേത് വലിക്ക്, ബാക്കിലോട്ട് വലിക്ക്.
ആ കണ്ട,
പ്ലേ ബട്ടൺ കുറച്ച് ചെറുതായിട്ടുണ്ട് കേട്ടോ.
നല്ല രീതിക്ക് ചെറുതായി പോയി ഗൈസ്, എന്നെ കണ്ടിട്ടാന്ന് തോന്നുന്നു.
ഇതൊരു കൺഗ്രാജുലേഷൻ കാർഡുണ്ട് കേട്ടോ, ഒരു ചെറിയ, അയ്യോ നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നില്ലല്ലേ, ഈ ലൈറ്റ് വെട്ടം അടിക്കുന്നതിൻ്റെ ആണെന്ന് തോന്നുന്നു. ഒരു കൺഗ്രാജുലേഷൻ കാർഡുണ്ട്, ഒരു ചെറിയ കൺഗ്രാജുലേഷൻ കാർഡ്. പിന്നെ
പിന്നെ നമ്മുടെ അടുത്ത വരുന്നതിൻ്റെ, പക്ഷെ
ഇത് അത് കഴിഞ്ഞതിന് ശേഷം do you remember your first subscriber, your 10th, your 1000 subscriber, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഒരു
എൻ്റെ സിഗ്നേച്ചർ ആരാ? സിഗ്നേച്ചർ
നീൽ മോഹൻ യൂട്യൂബ് CEO അവർ സൈൻ ചെയ്തിട്ടുള്ളൊരു ഇതൊക്കെ ഉണ്ട്.
മോളുടെ മുഖം ഒന്ന് ഫോക്കസ് കാണിച്ച്. ഇവിടെ അടി നടക്കൂ, എനിക്കിതാ എനിക്കിതാ എനിക്ക്.
ഇത് പിന്നെ ആണെങ്കിൽ റെക്കഗ്നൈസ് your team, അത് silver button, golden button, diamond button, അങ്ങനെ കുറച്ച് അതിൻ്റെയൊക്കെ ഇതുണ്ട്. ഇനി നമ്മൾ കാണാൻ ആഗ്രഹിച്ച സാധനം
മുഖം കാണുന്നില്ല.
ഇപ്പം ഇതിനധികം വെയിറ്റ് ഒന്നുമില്ല, സൈസ് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. ഞാൻ കണ്ടതിനകത്തൊക്കെ ഒരു വലിയ സൈസിലെ
വലിയ സൈസാണ്, പക്ഷേ ഇത് നമുക്ക് ചെറിയ സൈസാണ്.
ചെറിയൊരു മിറർ സൈസ് അല്ലേ?
ഞങ്ങളിവിടെ മുഖം നോക്കുന്ന കണ്ണാടിയുടെ അത്രേ ഉള്ളൂ. സത്യത്തിൽ ഒരുപാട് സന്തോഷം. നോക്കിയേ, ഇത് ഈ ഒരു സാധനം നമ്മുടെ കയ്യിലേക്ക് സത്യം പറഞ്ഞാൽ വരുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല.
കിട്ട്
ഞങ്ങൾ സത്യത്തിൽ ഇതൊന്നും പ്രതീക്ഷിച്ചുമല്ല ചാനൽ തുടങ്ങിയതും ഇതൊന്നും. എന്തായാലും കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം.
Dora Buji cute family.
എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് പോലും അറിയത്തില്ല സത്യത്തിൽ. ഇത് ഈ രീതിയിലൊന്നുമല്ല കേട്ടോ, നല്ല കുറച്ച് അമ്മമാരെയൊക്കെ ആയിട്ട് എടുത്ത് നല്ല രീതിയിൽ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ സംഗതി എന്താണെന്ന് വെച്ചാൽ പറ്റിയില്ല, നടന്നില്ല. അല്ലെങ്കിലും എപ്പോഴും ഉണ്ടല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നൊന്നും നടക്കാറില്ല. ബർത്ത്ഡേക്ക് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ച് അതും നടന്നില്ല.
അത് ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞായിരുന്നു, വമ്പൻ വീഡിയോ ആയിട്ടെന്ന്. എനിക്ക് മനസ്സിലായിരുന്നു അപ്പോഴേ നടക്കത്തില്ലെന്ന്.
കൈ കഴിച്ചു കേട്ടോ, കുറേ നേരമായില്ലേ പിടിക്കാൻ തുടങ്ങിയിട്ട് കൈ കഴിച്ച്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഫേസ് കണ്ടറിയാം ഞങ്ങൾ എത്രത്തോളം ഹാപ്പിയാണെന്നുള്ളത്. ഈ സാധനത്തിൻ്റെ കാര്യങ്ങൾ ഇത് എന്താ പറയുന്നത്, പലരും ആണെങ്കിൽ വീഡിയോ ഇട്ട് ഞാൻ കണ്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ വന്നപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്, ഇത് കൊണ്ടു തന്നപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറേ അങ്ങനത്തെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. പക്ഷേ സംഗതി അങ്ങനെയൊന്നുമല്ല. ഈ സാധനം എന്ന് വെച്ചാൽ വരുന്നതിന് മുൻപേ നമുക്കൊരു മെയിൽ വരും. 100K ആകുമ്പോൾ ഒരു മെയിൽ വരും.
നമ്മളെ ഇതിനു വേണ്ടി ഹെൽപ്പ് ചെയ്ത് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത് നമ്മുടെ ലിജി ചേച്ചി, സുജിത് ചേട്ടനില്ലേ, ആ സുജിത് ചേട്ടൻ നമുക്കറിയത്തില്ലാത്ത ഓരോ കാര്യം ചോദിച്ചപ്പോഴും അതിൻ്റെ അപ്ലൈ ചെയ്യുന്നതും അതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിലൊക്കെ സുജിത് ചേട്ടൻ ഒരുപാട് നമുക്ക് ഹെൽപ്പ് ചെയ്ത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ ഈ അവസരത്തിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരുപാട് thanks.
ഒത്തിരി thanks ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ ആണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് നമുക്ക് 100K ആക്കി തന്ന നമ്മുടെ ഓരോ വീഡിയോസും സപ്പോർട്ട് ചെയ്യുന്ന, നമ്മുടെ ഓരോ വീഡിയോസും കാണുന്ന നമ്മുടെ ഓരോ കുടുംബത്തിലെയും അംഗങ്ങൾക്കും ഒരുപാട് നന്ദിയുണ്ട്.
നമ്മുടെ ഓരോ ഫാമിലി മെമ്പേഴ്സിനും
നമ്മൾ ചിലർ പറഞ്ഞു ഫാൻസാണ് ഞാൻ നിങ്ങളുടെ, അതുപോലെ തന്നെ ഒരുപാട് ഇഷ്ടമാണ് ഞങ്ങൾക്ക്, നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്.
ആ
പക്ഷെ ഒരിക്കലും ഫാൻസ് എന്ന് പറയില്ല, നമ്മളെല്ലാവരും കുടുംബമാണ്. നമ്മൾ കാണുന്നില്ലെങ്കിലും ഞങ്ങളെ നിങ്ങളെല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലൊരംഗമായിട്ടായിരിക്കും ഞങ്ങളെല്ലാവരെയും കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾ കാണുന്നില്ലെങ്കിലും നിങ്ങളും ഞങ്ങൾക്കൊരു കുടുംബത്തിലെ അംഗം തന്നെയാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും നമുക്ക് നല്ല നല്ല കമൻറ്റുകൾ ഇടുകയും നമ്മളെ ലൈക്ക് ചെയ്യുകയും ചെയ്യുന്ന എല്ലാവരും നമ്മുടെയും കുടുംബത്തിലെ ഓരോ പാർട്ട് തന്നെയാണ്. അതുപോലെ തന്നെ
നിങ്ങളുടെ ഓരോ സമയം മാറ്റി വെച്ച് ഞങ്ങളുടെ വീഡിയോസ് കാണുകയും കമൻ്റ് ഇടുകയും ലൈക്ക് ചെയ്യുകയും ഷെയറൊക്കെ ചെയ്യുന്നില്ലേ?
അതെ
അപ്പോൾ അത് അത്ര ഇഷ്ടപ്പെടുന്നുണ്ടല്ലേ?
അതെ, അതുകൊണ്ട് എല്ലാവരോടും ഈ അവസരത്തിൽ ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റാത്ത അത്രയധികം നന്ദി ഞങ്ങൾക്ക് നിങ്ങൾ എല്ലാവരോടും ഉണ്ട്. കാരണം ഈ ഒരു സാധനം ഞങ്ങളുടെ കയ്യിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഞങ്ങളൊരിക്കലും തനിയെ വിചാരിച്ചാൽ നടക്കത്തില്ലായിരുന്നു. നിങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച്
പിന്നെ പലരും ഈ പറഞ്ഞ പോലെ കുറ്റപ്പെടുത്താനും എന്തുവാ ഇതും കൊണ്ടൊക്കെ എന്താ അങ്ങനെയൊക്കെ പറഞ്ഞതും ഉണ്ടെങ്കിലും ഇപ്പോൾ അതൊന്നും മൈൻഡിലില്ലേ.
അതൊന്നും ഇപ്പം മൈൻഡ് ചെയ്യുന്നില്ല, അതൊന്നും ഇപ്പം മൈൻഡ് ചെയ്യേണ്ട ഒരാവശ്യമില്ല. കാരണം കുറ്റപ്പെടുത്താൻ ഒരു 10 പേരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ 100 പേരുണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ എന്താ പറയുന്നത്, ഈ സാധനം ഞങ്ങളുടെ കയ്യിലെത്താൻ വേണ്ടി ഞങ്ങളെ സഹായിച്ച എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. അതായത് ഹൃദയത്തിൽ നിന്ന് തന്നെയാണ് ഈ നന്ദി പറയുന്നത്. ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദിയുണ്ട്. എന്ന് പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല, അത്രയ്ക്ക് സന്തോഷമുണ്ട്.
കണ്ണ് നിറയണെന്ന്.
കാരണം എന്താ പറയുന്നത്, ഒരിക്കലും നമ്മുടെ കയ്യിലെത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചൊരു സാധനമല്ല. ഞങ്ങൾ ഓരോ സബ്സ്ക്രൈബേഴ്സും കൂടുന്ന സമയത്ത് ഇവിടെ ഞങ്ങളാണെങ്കിൽ ഇങ്ങനെ എണ്ണി എണ്ണി ഇരിക്കും. എന്നിട്ട് ഡെലിവറിക്ക് ഇവൾ പോകുന്ന സമയത്താണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് 50K sub ആവുന്നത്. അപ്പോൾ ഇവൾ ഈ കൊല്ലം ആവും 50K, അല്ല ഇനി 100K sub ഈ കൊല്ലം ആവും. നമ്മളങ്ങനെയാണ് ഓരോന്നും നമ്മളിങ്ങനെ നോക്കി നോക്കി ഇരിക്കുമായിരുന്നു. അങ്ങനെ നോക്കി നോക്കി ഇരുന്നതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ ഒരു സമ്മാനം കിട്ടിയത്. അതിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിച്ചിട്ടുള്ളത് നിങ്ങളെല്ലാവരും തന്നെയാണ്. അപ്പം കൂടുതൽ പറഞ്ഞ് നിങ്ങളാരെ നമ്മൾ ബോറടിപ്പിക്കുന്നില്ല. എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട്. നീ എന്താ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? കരയുന്നു. കണ്ണെഴുതിയിട്ടുണ്ട്, മൊത്തം മുഖത്താവും, അതാലോചിച്ചോ. അയ്യോ, സത്യം എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. എനിക്കങ്ങനെ സന്തോഷം വന്നാൽ കണ്ണൊന്നും അറിയത്തില്ല, എനിക്ക് ഭയങ്കര സന്തോഷം. എന്താ പറയുക, ഒരിക്കലും ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവം ഇത്. ഒരിക്കലും എന്താ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ്, ഒരിക്കലും സത്യത്തിൽ ഒരിക്കലും 1 ലക്ഷം പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ട് എന്ന്. 1 ലക്ഷത്തിൽ കൂടുതലുണ്ട് ഇപ്പം.
അതെ, ഇപ്പം നമുക്ക് 1,77,300 എത്രങ്ങാണ്ട് ആ സോറി സോറി മാറിപ്പോയതാ.
77 അല്ല, 1,07,000.
1 ലക്ഷത്തി
അപ്പോൾ അത്രയും ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടെന്ന് അത് ആലോചിക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്ത കുളിര് കയറുന്നു. സത്യത്തിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദിയും, എന്താ പറയുക, ഒത്തിരി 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 പറഞ്ഞിട്ട് വാക്കുകൾ കൊണ്ട് പറഞ്ഞ് തീർക്കാൻ പറ്റാത്ത അത്രയും നന്ദിയുണ്ട് എല്ലാവരോടും. പിന്നെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും നമ്മളെ ഹെൽപ്പ് ചെയ്യുകയും നമ്മുടെ ഓരോ കാര്യത്തിലും നമുക്ക് ഓരോ സമയത്തും പിന്തുണയായിട്ട് വന്നിട്ടുള്ള എല്ലാവരോടും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. സത്യം ഇനി ഇപ്പോഴും ഞാൻ അത് തന്നെ പറയുന്നത്, നിങ്ങളില്ലെങ്കിൽ ഞങ്ങൾക്കിത് നേടിയെടുക്കാൻ സാധിക്കത്തില്ലായിരുന്നു, അത് ഉറപ്പാണ്.
കിട്ടത്തില്ലായിരുന്നു.
നിങ്ങൾ ഓരോരുത്തരും ചെയ്ത പിന്തുണയും സപ്പോർട്ടും കൊണ്ടാണ് ഞങ്ങൾക്കിത് കിട്ടിയത്, ഞങ്ങൾക്കിത് നേടിയെടുക്കാൻ സാധിച്ചത്. അപ്പോൾ അതിൽ നിങ്ങളെല്ലാവരും ഒരു പാർട്ടാണ്. അപ്പം നിങ്ങളെല്ലാവരോടും അവകാശപ്പെട്ടതാണ്, ഞങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, നിങ്ങൾക്കും കൂടെ അവകാശപ്പെട്ടതാണ്.
ഇത് നിങ്ങൾക്കും കൂടെ അവകാശപ്പെട്ട്
നിങ്ങളും ഇതിൽ എന്താ പറയുന്നത് അവകാശികളാണ്. അപ്പം നിങ്ങളെല്ലാവരോടും ഒരുപാട് നന്ദിയും സ്നേഹവും കടപ്പാടും എന്നും ഉണ്ടായിരിക്കും. എന്താ പറയുന്നത്, ഞങ്ങളുടെ പുതിയ വീട്ടിൽ വെച്ച് ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയ ഞങ്ങളുടെ അവാർഡ് തുറക്കാൻ പറ്റിയതും ഞങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. മാത്രമല്ല ഞങ്ങളുടെ ഗബ്രൂട്ടൻ്റെ ആദ്യത്തെ ബർത്ത്ഡേ നമ്മുടെ സ്വന്തം വീട്ടിൽ വെച്ച് നമുക്ക് ആഘോഷിക്കാൻ പറ്റി. അപ്പോൾ അതൊക്കെ ഒരുപാട് സന്തോഷം. അതെല്ലാം ഈ മാസം തന്നെ ആയിരുന്നു എന്നുള്ളത് അത്ഭുതം. ഏപ്രിൽ മാസം എൻ്റെ ഗബ്രൂട്ടൻ കഴിഞ്ഞ കൊല്ലം എൻ്റെ ഗബ്രൂട്ടൻ എൻ്റെ കയ്യിൽ കിട്ടുന്നത്, ഈ കൊല്ലം ആയപ്പോഴത്തേക്ക് അത്യാവശ്യം നമ്മുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും എല്ലാം കുറച്ച് നമ്മൾ ഗബ്രൂട്ടൻ ജനിച്ചതിന് ശേഷം കുറേ നമ്മൾ കിടന്ന് കഷ്ടപ്പെട്ടു, ഇല്ലയെന്നല്ല. എന്താ പറയുന്നത്, അത് ഭയങ്കര ഈ വന്ന കുറച്ച് നാളുകളെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാനും ഓർക്കാൻ പോലും ആഗ്രഹിക്കാത്ത ഒരുപാടധികം സംഭവങ്ങളിലൂടെ നമ്മൾ കടന്നു വന്നു.
മറക്കാൻ പറ്റാത്ത കുറേ
പലപ്പോഴും വിഷമിച്ച് സങ്കടപ്പെട്ട് ജീവിക്കുന്ന പോലും എന്താണെന്ന് ചിന്തിച്ചിട്ട് പോയിട്ടുള്ള ഓരോ സമയങ്ങളുണ്ട്. ആ ഒരു സമയമെല്ലാം സത്യം പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾക്ക് അവസാനിച്ചതുപോലെ തോന്നുന്നത്. ഇപ്പോഴാണ് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ജീവിച്ച് തുടങ്ങാനായിട്ട് പോകുന്നത്.
ജീവിച്ച് തുടങ്ങാൻ പോവും.
ഞങ്ങളുടെ ഒരു ജീവിതം സത്യത്തിൽ സ്റ്റാർട്ട് ചെയ്തത് പോലും ഈ മാസത്തിലാണ്. അപ്പം എന്താ പറയുക, പറയാൻ സത്യത്തിൽ വാക്കില്ല. ഒരുപാട് സന്തോഷം, ഒത്തിരി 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 സന്തോഷം, ഒത്തിരി സന്തോഷം. ഇനിയും നമ്മളിതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം, എല്ലാവരുടെയും സ്നേഹം നമുക്കൊപ്പം ഉണ്ടാവണം. അപ്പോൾ കൂട്ടുകാരെ, മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ബൈ.
ബൈ.